അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൃഷ്ടികളിലെ ഏറ്റവും വലിയ നേതാവ്, സൃഷ്ടികളിൽ ഏറ്റവും വലിയ നേതാവ്. സൃഷ്ടി കഴിഞ്ഞാൽ പിന്നെ ആരാ ബാക്കിയുള്ളത്? അല്ലാഹു ജല്ല ജലാലുഹു. طلع البدر علينا من ثنيات الوداع وجب الشكر علينا ما دعا لله داعي. بصارت खो गई लेकिन बसीरत तो सलामत है। मदीना हमने देखा है मगर नादीदा नादीदा। मदीना जाके हम समझे तक़द्दुस किसको कहते हैं। हवा पाकीज़ा पाकीज़ा, फिज़ा संजीदा संजीदा। മദീന ഞാൻ കണ്ടിട്ടുണ്ട് എന്റെ കൽബിന്റെ കണ്ണുകൊണ്ട്. ബസാറത്ത് ഖോ ഗയി, കണ്ണിന് കാഴ്ചയില്ലെങ്കിൽ എന്താണ്? ബസീറത്ത് സലാമത്ത് ഹേ, എന്റെ കൽബിന്റെ കാഴ്ച അല്ലാഹു നഷ്ടപ്പെടുത്തിയില്ലല്ലോ. കൽബ് കൊണ്ട് ഞാൻ മദീന കണ്ടു. ഏതാണ് ഈ മദീന? മക്കയോട് യാത്ര പറയുമ്പോൾ, മക്കയോട് യാത്ര പറയുമ്പോൾ അൻപത്തിമൂന്ന് വർഷം ജീവിച്ച നാടിനോട്, അൻപത്തിമൂന്ന് വർഷം ജീവിച്ച നാടിനോട് യാത്ര പറഞ്ഞ് തിരിഞ്ഞു പോരുമ്പോൾ ഹബീബ് ദുആ ചെയ്ത ദുആ പരിശുദ്ധ ഹദീസുകളിൽ പരിശോധിച്ചു നോക്കണം. എന്താണ് ആ പറഞ്ഞത്? അല്ലാഹുവേ, ഖറജ്തു മിൻ അഹബ്ബിൽ ബിലാദി ഇലയ്യ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു നാട്ടിൽ നിന്നാണ് അല്ലാഹുവേ ഞാൻ ഈ പോരുന്നത്. മക്കയിൽ നിന്നാണ് ഞാൻ പോരുന്നത്. മക്ക എനിക്ക് ഇഷ്ടപ്പെട്ട നാടാണല്ലോ. ഫഅദ്ഖിൽനീ അഹബ്ബൽ ബിലാദി ഇലൈക, നിനക്ക് ഏറ്റവും സ്നേഹമുള്ള, നീ എമ്പാടും ഇഷ്ടപ്പെടുന്ന ഒരു നാട്ടിലേക്ക് എന്നെ എത്തിക്കണം പടച്ചവനെ. ഇങ്ങനെ ഞാൻ പോരുന്നത് എനിക്കിഷ്ടപ്പെട്ട നാടാണ്, എന്നെ നീ എത്തിക്കേണ്ടത് നിനക്കിഷ്ടപ്പെട്ട നാട്ടിലേക്കാണ്. ആ നാടായിരുന്നു മദീനത്തുൻ നബി. യാ നബി സലാം അലൈക്കും, യാ റസൂൽ സലാം അലൈക്കും, യാ ഹബീബ് സലാം അലൈക്കും, സ്വലവാത്തുല്ലാഹി അലൈക്കും. മദീനയിൽ കൊച്ചുകുട്ടികളും ആൺകുട്ടികളും പെൺകുട്ടികളും എല്ലാവരും ആരവത്തോടെ ദഫ്മുട്ടി പാടി നബിയെ സ്വീകരിക്കുകയും, നബിയെ ഇന്നെന്റെ വീട്ടിൽ, നബിയെ ഒന്നെന്റെ വീട്ടിൽ കിടന്നുറങ്ങണം, നബിയെ എന്റെ പുരക്ക് വരണം, നബിയെ നബിയെ എന്റെ വീട്ടിൽ ഭക്ഷണം. ഓരോരുത്തരും വിളിച്ചപ്പോൾ ഹംസ റളിയല്ലാഹു അൻഹു ചോദിച്ചു, എങ്ങനെയാണ് ഒരുപാട് ആളുകൾ വിളിക്കുമ്പോ നബിക്ക് ഉത്തരം കൊടുക്കാൻ പറ്റുക? How can a man From where when so many welcome, ഒരുപാട് ആളുകൾ ഇങ്ങനെ ക്ഷണിച്ച എങ്ങനെയാ നബി തങ്ങൾക്ക് ഒരാളെ തെരഞ്ഞെടുക്കാൻ പറ്റുക? ദഅൂ, നബിയുടെ ഒട്ടകത്തെ കെട്ടേക്കണം, ആ ഒട്ടകം നടക്കട്ടെ. ഫഇന്നഹാ മഅമൂറ, അല്ലാഹുവിനാൽ അല്ലാഹുവിനാൽ റഡാർ സംവിധാനം പോലെയല്ല, റബ്ബിന്റെ സംവിധാനത്താൽ കൺട്രോൾ ചെയ്യപ്പെട്ട ഒട്ടകമാണത്. അതങ്ങ് നടക്കട്ടെ. ആ ഒട്ടകം എവിടെയാണോ മുട്ടുകുത്തുന്നത് അവിടെയാണ് ഹബീബ് താമസിക്കാൻ പോകുന്നത്. മന്ദ മന്ദം നടന്ന് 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 ആ ഒട്ടകം ചുറ്റുപാടും നോക്കുകയും അവസാനം ഇരിക്കുകയും ചെയ്തത് ഇരുന്നൂറ് കൊല്ലം മുമ്പ് പണിത് വെച്ച അതേ വീടിന്റെ മുമ്പിൽ. ആ വീടെന്ന അബൂ അയ്യൂബുൽ അൻസ്വാരി റളിയല്ലാഹു അൻഹുവിന്റെ കുടുംബത്തിന്റെ കയ്യിലാണ്. ഇതൊക്കെ യാദൃച്ഛികതയായിരുന്നു. നബിയുടെ ഈ വരവ് ലോകത്തോട് മുഴുവനും അലങ്കാര ചാർത്തികൾ ചാർത്തിക്കൊണ്ട് ആർഭാടപരമായി ഹബീബിന്റെ വരവിനെ ലോകത്തിന് സന്തോഷം നൽകാൻ വന്ന ഹബീബിനെ സ്വീകരിക്കാൻ എല്ലാ ഏർപ്പാടുകളും അല്ലാഹു ചെയ്തു വെക്കുകയായിരുന്നില്ലേ? അത് മാത്രമോ, ഹബീബ് കിടക്കുന്നത് മദീനയിൽ. ഹബീബിന്റെ ഉമ്മ എവിടെയാണ്, വാപ്പ എവിടെയാണ് കിടക്കുന്നത്? ഹബീബിന്റെ ഉമ്മ എവിടെ കിടക്കുന്നത്, എവിടെയാ വാപ്പ കിടക്കുന്നത്? രണ്ടുപേരുടെയും നാട് മക്കയായിരുന്നു. ആമിന ബിൻതു വഹബ് റളിയല്ലാഹു അൻഹ, ഉപ്പയാണ് അബ്ദുല്ലാഹി ഇബ്നു അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹു. രണ്ടുപേരും മക്കക്കാരാണ്. ആ മക്കക്കാർ ഒരു നൂറ് കിലോമീറ്റർ അപ്പുറത്തല്ല പോയി മരിച്ചു കിടക്കുന്നത്. ഇവിടുന്ന് മംഗലാപുരത്തേക്കുള്ള ദൂരമല്ല. ഇവിടുന്ന് ഉദ്ദേശം ഒരു കൊല്ലം വരെ, തിരുവനന്തപുരം വരെ പോകാൻ ഉദ്ദേശം ഒരു അഞ്ഞൂറ്റി ചില്ലറ കിലോമീറ്റർ വേണ്ടേ? അറുന്നൂറ് കിലോമീറ്റർ വേണ്ടേ? തിരുവനന്തപുരത്തേക്ക് എത്ര കിലോമീറ്റർ വരുന്നു? അല്ലേ, അഞ്ഞൂറ് ചില്ലറ വരും, അറുന്നൂറ് സംതിങ് വരും. എന്നാ പിന്നെ കൊല്ലത്തേക്ക് കൂട്ടാം. കൊല്ലം വരെ. ഈ കുമ്പോലിന്ന് കൊല്ലത്തേക്ക് ഒരാൾ നടന്നു പോവോ? ആയിരത്തി നാനൂറ് കൊല്ലം മുന്നേ ഒന്നാലോചിച്ച് നോക്കി, നടന്നു പോകുന്നു. മാക്സിമം കാസർഗോഡ് വരെ പോയേക്കും. ഇപ്പൊ നമുക്ക് തീരെ വയ്യ. നമ്മൾ ഉപ്പള വരെ നടന്നാൽ പിന്നെ എങ്ങോട്ട് ആംബുലൻസ് കൊണ്ടുവരും അല്ലേ? തീരെ നടക്കാൻ വയ്യാത്ത അഞ്ഞൂറ് കിലോമീറ്റർ അപ്പുറത്തേക്ക് നടന്നു. ആര്? നബിയുടെ ഉമ്മ, നബിയുടെ വാപ്പ റളിയല്ലാഹു അൻഹും. ജനിക്കുമ്പോൾ, ഹബീബ് ജനിക്കുമ്പോൾ ഉപ്പ ഭൂമിയുടെ മുകളിലില്ല. ആമിന ബീവി റളിയല്ലാഹു അൻഹ മഹദിയായ ആമിന ബീവി നബിക്ക് ജന്മം കൊടുക്കാൻ പോകുമ്പോൾ അങ്ങകലെ ഫലസ്തീനിലേക്ക്, ഗസയിലേക്ക് അബ്ദുൽ മുത്തലിബ് എന്നവരുടെ കുടുംബത്തെ കാണാൻ വേണ്ടി പോയതായിരുന്നു നബിയുടെ ഉപ്പ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു. അല്ലാഹുവിന്റെ തീരുമാനം നോക്കണം. അള്ളാഹുവിന്റെ റസൂൽ എന്ന നൂറ്, ആ ഒരു പ്രകാശം, വതഖല്ലുബക സാജിദീൻ, സുജൂദ് ചെയ്യുന്ന ആളുകളുടെ മുതുകുകളിലൂടെ അള്ളാഹു നിങ്ങളെ കൊണ്ടുവരുന്നത് അള്ളാഹു കാണുന്നുണ്ട് നബിയെ. ആ പ്രകാശം, നബിയുടെ പ്രകാശം അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ആമിന ബീവിയിലേക്ക് നീങ്ങിക്കഴിഞ്ഞപ്പോൾ ഇനി നബിക്കൊരനിയൻ വേണ്ട, നബിക്കൊരു ജ്യേഷ്ഠൻ വേണ്ട, ഇനി ഒരു പെങ്ങൾ വേണ്ട. ആ പ്രകാശം പൂർണ്ണമായും ഹബീബ് ആവാഹിച്ചെടുക്കാനായിരിക്കണം അള്ളാന്റെ റസൂൽ എന്ന ഒരൊറ്റ കുഞ്ഞിൽ അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിന്റെ മരണം സംഭവിക്കുന്നത്. ഗസയിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ തിരിച്ചു വരുമ്പോൾ നടന്ന് നടന്ന് വരുമ്പോൾ മദീനയിലെത്തിയപ്പോഴാണ് മദീനയിലെത്തിയപ്പോഴല്ലേ നബിയുടെ ഉപ്പ വഫാത്താകുന്നത്. ഈ അടുത്ത കാലം വരെ ആ ഖബർ എവിടെയാണെന്ന് അവിടെ അവിടുത്തുകാർക്കറിയാം. ഇപ്പോഴല്ലേ തേച്ചു മാച്ചു കളഞ്ഞത്. നബിയുടെ ഉപ്പ കിടക്കുന്നത് മദീനയിൽ എന്നത് ഉറപ്പല്ലേ, സംശയമില്ലാത്ത വിഷയമല്ലേ? അത് എവിടെയെന്നല്ലേ കാണാത്തത്? അത് മദീനയിലാണല്ലോ. മദീനയിൽ നബിയുടെ ഉമ്മയോ, പ്രിയപ്പെട്ട ഉമ്മ ഹബീബിന്റെ കൈപിടിച്ച് നബി തങ്ങൾക്കെന്ന് ആറ് വയസ്സ് പ്രായമുള്ളപ്പോൾ മദീന വരെ കൊണ്ടുപോയി ആ ഉമ്മ. ഇവിടുന്ന് പ്രിയപ്പെട്ട ഉമ്മ ഹബീബിന്റെ കൈപിടിച്ച് നബി തങ്ങൾക്കെന്ന് ആറ് വയസ്സ് പ്രായമുള്ളപ്പോൾ മദീന വരെ കൊണ്ടുപോയി ആ ഉമ്മ. ഇവിടുന്ന് കൊല്ലത്തേക്കോ ട്രിവാൻഡ്രത്തേക്കോ നടക്കണ പോലെ ഹബീബിനെ കൊണ്ട് നടന്നില്ലേ ആമിന ബീവി റളിയല്ലാഹു അൻഹ. എന്തിനായിരുന്നു ആ നടത്തമെന്നറിയുമോ? നബിയുടെ പൊന്നുമ്മ ആമിന ബീവിയെ അബവായിൽ വെച്ച് അല്ലാഹു മരിപ്പിക്കുകയാണ്. രോഗബാധിതയായി പരിബാധിച്ച് പ്രിയപ്പെട്ട ഉമ്മ മരണപ്പെട്ടതും അഞ്ഞൂറ് കിലോമീറ്ററുകൾക്കപ്പുറം അതേ സ്ഥലത്ത് മദീനയിൽ, വാപ്പ കിടക്കുന്നതും മദീനയിൽ. അള്ളാഹുവേ, നിനക്കിഷ്ടപ്പെട്ട നാട്ടിലേക്ക് എന്നെ കടത്തണേ എന്ന് പ്രാർത്ഥിച്ചു പോയ നബി ലോകാവസാനം വരെ കിടക്കുന്നതും മദീനയിൽ. വാപ്പയും അവിടെയാണ്, ഉമ്മയും അവിടെയാണ്, കുഞ്ഞായ നബിയും അവിടെയാണ് കിടക്കുന്നത്. റളിയല്ലാഹു അൻഹും. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കിടക്കുന്നത് മദീനയിൽ. ഇതൊക്കെ യാദൃശ്ചിക എന്ന് പറയാൻ പറ്റുമോ? അതൊക്കെ അങ്ങനെ സംഭവിച്ചു. അങ്ങനെയാണോ ഇതൊക്കെ? ഇതൊക്കെ ഒരു വളരെ പ്ലാൻഡ് ആയിട്ട് അള്ളാഹു ചെയ്യുകയായിരുന്നില്ലേ? വാപ്പയെ കൊണ്ടുപോയി കിടത്തി അവിടെ, പിന്നെ ഉമ്മയെയും നടത്തി കൊണ്ടുപോയി മക്കയിൽ നിന്ന്. പിന്നെ അതേ റസൂലിനെ പരിശുദ്ധമായ ഹിജ്റ കഴിഞ്ഞ് ഹബീബിനെ കൊണ്ടുപോയി അല്ലാഹു തആല ഹബീബിനെ കിടത്തിയതും മദീനയിൽ. മക്കം ഫത്ഹ് നടക്കുമ്പോൾ അൻസ്വാരികൾ കരയുകയായിരുന്നു, വല്ലാത്ത കരച്ചിൽ, എന്തെന്നില്ലാത്ത കൂട്ടക്കരച്ചിൽ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദാ ജാ നസ്റുല്ലാഹി വൽ ഫത്ഹ് ورأيت الناس يدخلون في دين الله أفواجا ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിർ ഇന്നഹു കാന തവ്വാബാ. ഇസ്ലാം ലോകങ്ങളെ ജയിച്ചടക്കുമെന്ന് അല്ലാഹു പറഞ്ഞപ്പോ, മക്ക കീഴടങ്ങുമെന്ന് അല്ലാഹു പറഞ്ഞപ്പോ, റബ്ബിന്റെ നസ്റും മക്കയുടെ ഫത്ഹും, ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ്. ആ സംഭവം നടക്കുമ്പോൾ സ്വഹാബികളിൽ ഒരു വിഭാഗം ആളുകൾ, അവർ മദീനക്കാരായ അൻസ്വാരികളാണ്, അവരെ പൊട്ടിക്കരയുകയായി. നബി ചോദിച്ചു, അൻസ്വാരികളെ, എന്തിനാണ് ഈ കരച്ചിൽ? അവർ പറയുന്നു, നബിയേ, നബിയേ, ഞങ്ങൾക്ക് സങ്കടമുണ്ട് നബിയേ, അങ്ങയുടെ നാട് മക്ക ഇസ്ലാമിന് കൈവന്നിരിക്കുകയാണ്, മക്ക ഇസ്ലാമിന് കടന്നു വന്നിരിക്കുകയാണ്. നബിയേ, അങ്ങ് അൻപത്തിമൂന്ന് വർഷം ജീവിച്ച മണ്ണല്ലയോ ഇത്? ഇനി അങ്ങ് മദീനയിലേക്ക് ഞങ്ങളുടെ കൂടെ വരുമോ? അങ്ങിനി മദീനയിൽ വരുമോ നബിയേ? അങ്ങ് ഇവിടെ തന്നെ താമസമാക്കുമോ നബിയേ? ഞങ്ങൾക്ക് സങ്കടമുണ്ട് നബിയേ. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തോ ഒരു സ്നേഹം നമ്മൾ പറയാറുണ്ട്. ചില ആളുകൾ അങ്ങനെ തന്നെ പച്ചയിൽ അർത്ഥം വെക്കാറുണ്ട്. നബി തങ്ങളോടുള്ള സ്നേഹമെന്ന് പറയുന്നത് ആ സുന്നത്തും ഫർളും നബി പഠിപ്പിച്ചതനുസരിച്ച് ജീവി ജീവിച്ചിരിക്കലാണ്, ജീവിക്കലാണ്, അനുഷ്ഠിക്കലാണ്. അത് ശരി തന്നെ, അതിലൊരു സംശയമില്ല. അതിനപ്പുറത്തേക്കും സ്നേഹമുണ്ടല്ലോ. ആ സ്നേഹമാണ് അൻസ്വാരികളെ കാണിക്കുന്നത്. അല്ലാഹുവിന്റെ റസൂലിന്റെ മുമ്പിലേക്ക് ഒരു സ്വഹാബി കടന്നു വന്ന് പറഞ്ഞൊരു ഹദീസ് കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. നബിയേ, അങ്ങയെ കാണാൻ കൊതി തോന്നുമ്പോൾ ഞാൻ എന്റെ വീട്ടിൽ നിന്ന് നടന്നു വരാറുണ്ട് നബിയെ, അങ്ങയുടെ മുഖത്ത് നോക്കിയിരിക്കാൻ. വീട്ടിലിരിക്കുമ്പോ നബിയെ ഒന്ന് കാണണമെന്ന് കൊതിയാകും, നബിയെ ഒന്ന് നോക്കണമെന്ന് കൊതിയാകും. നബിയെ, ഞാൻ എന്റെ വീട്ടിൽ നടന്നു വരും. അങ്ങനെ അങ്ങയുടെ പള്ളിയിൽ അങ്ങറിയാതെ ഒരു മൂലയിൽ വന്നിരുന്ന് അങ്ങയുടെ മുഖത്തേക്ക് ഞാൻ ഇങ്ങനെ നോക്കും നബിയെ. കണ്ണു നിറയെ കണ്ണു നിറയുമ്പോൾ ഞാൻ പോകും. വീണ്ടും കൊതിയായാൽ, ആഗ്രഹമായാൽ ഞാനിവിടെ വരും നബി അങ്ങയെ കാണാൻ. എനിക്കൊരു വിഷമമുണ്ട് നബിയെ, ഒരു പ്രയാസമുണ്ട് നബിയെ. എന്താണ് ആ പ്രയാസം? പറഞ്ഞോളൂ സ്വഹാബി. യാ റസൂലല്ലാഹ്, ലോകത്തിന്റെ ഗുരുവേ, ഇദാ മിത്തു വമിത്ത, ഞാൻ മരിക്കുകയും അങ്ങ് മരിക്കുകയും ചെയ്താൽ നബിയേ, ഈ പാവമായ സ്വഹാബി സ്വർഗത്തിന്റെ ഏതോ താഴെ തട്ടുകളിൽ കിടക്കുമ്പോൾ അങ്ങ് സ്വർഗത്തിന്റെ ഉന്നതങ്ങളിലായിരിക്കുമല്ലോ നബിയേ. താഴെയുള്ളവർക്ക് മേലെ വന്ന് കാണാൻ പറ്റില്ലല്ലോ നബിയേ. ഞാൻ സ്വർഗത്തിലായാൽ തന്നെയും നാളെ അങ്ങയെ കാണാൻ കൊതി തോന്നുമ്പോഴൊക്കെ എന്റെ വീട്ടിൽ നിന്ന് മദീനയിലെ പള്ളി വരെ നടന്നു വന്ന് അങ്ങയുടെ മുഖം നോക്കി പോകുന്ന പോലെ നാളെ ആഖിറത്തിൽ ചെന്നാൽ അങ്ങയെ എനിക്ക് കാണാൻ കഴിയുമോ നബിയേ? ഈ ചോദ്യത്തിനാണ് ഖുർആൻ ആയത്തിറക്കിയത്. ഈ ചോദ്യത്തിന് മറുപടി പറയാൻ ഹബീബിന് കഴിയാതെ എന്തോ ഒരു സ്നേഹമാണ് ഈ പറയുന്നത്. വിശുദ്ധ ഖുർആൻ ആയത്തിറങ്ങി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ومن يطع الله والرسول ومن يطع الله والرسول فأولئك مع الذين أنعم الله عليهم من النبيين والصديقين والشهداء والصالحين وحسن أولئك رفيقا. സ്വർഗത്തിലേക്ക് വന്നാൽ എന്നെ കാണാൻ കഴിയില്ല എന്നാണോ നിങ്ങളുടെ വിഷമം? അള്ളാഹു മറുപടി പറയുന്ന നബിയേ, അങ്ങയെ കാണാൻ കൊതിക്കുന്നവരോട്, അങ്ങയെ കാണാൻ സ്നേഹമുള്ളവരോട്, അങ്ങയെ നോക്കി നിൽക്കാൻ കൊതിയുള്ളവരോട് എന്നെ നോക്കി നിന്നോളിൽ, ഇത് സുന്നത്താണെന്ന് പറഞ്ഞിട്ടില്ല റസൂലുള്ളാഹി തങ്ങളെ നോക്കണം സഹോദരാ. എന്റെ മുഖത്ത് നോക്കൽ നിങ്ങൾക്ക് ഇബാദത്താണെന്ന് പറഞ്ഞിട്ടില്ല അള്ളാന്റെ റസൂൽ. എന്നിട്ടാണ് ഖുർആൻ മറുപടി ഇറക്കുന്നത്, നബിയേ, നിങ്ങളോട് സ്നേഹമുണ്ടെങ്കിൽ, നിങ്ങളോട് സ്നേഹമുണ്ടെങ്കിൽ അങ്ങയെ നാളെ കാണാൻ കഴിയില്ല എന്നാണ് സ്വഹാബിയുടെ ബേജാറെങ്കിൽ പറഞ്ഞോളൂ നബിയേ, വമൻ യുതിഇല്ലാഹ വമൻ യുതിഇല്ലാഹ വറസൂൽ, അല്ലാഹുവിനെയും അവന്റെ റസൂലിനെയും ആരാണോ അനുസരിക്കുന്നത്, ഫഉലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ. ഞാൻ പറഞ്ഞതനുസരിച്ച് ജീവിച്ചാൽ, അള്ളാഹു പറഞ്ഞതനുസരിച്ച് ജീവിച്ചാൽ അമ്പിയാഇന്റെ കൂടെ ഇരിക്കാനുള്ള ഭാഗ്യം നിങ്ങൾക്കുമുണ്ടാകും എന്ന് ഈ ആയത്ത് നമുക്കും പ്രതീക്ഷ നൽകുകയാണ്. ഈസായി കിടക്കുന്ന ഹബീബിന്റെ കവിളിൽ ചുംബിച്ചുകൊണ്ട് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആദ്യമായി സ്വഹാബത്തിനെ ആശ്വസിപ്പിക്കാൻ പോകുന്നതിന്റെ മുമ്പ് സ്വന്തം മോളാണ് ആയിഷ ബീവി, റസൂലിന്റെ ഭാര്യയാണ്. അവിടുത്തെ ഏറ്റവും വലിയ കൂട്ടുകാരൻ ലോകത്തോട് വിട പറഞ്ഞപ്പോ ആ മുഖത്ത് ചുംബിച്ചു സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഒരു വാക്കാണ് പറഞ്ഞത്, തിബ്ത ഹയ്യൻ വമയ്യിതാ. നബിയേ, ജീവിച്ചിരുന്നപ്പോൾ എന്തോ ഒരു സുഗന്ധം അങ്ങേക്ക്, വമയ്യിതാ, മരിച്ചു പോയപ്പോഴും അങ്ങേക്ക് എന്തോ ഒരു സുഗന്ധം നബിയേ, എന്തൊരു സുഗന്ധം നബിയേ അങ്ങേക്ക്. ജീവിച്ചപ്പോഴും സുഗന്ധം, മരിച്ചു പോയപ്പോഴും സുഗന്ധം. ആ ഒരു വാക്ക് നബി ആരാണെന്ന് മനസ്സിലാക്കാൻ അത് മാത്രം മതി. ജീവിച്ചപ്പോഴും അങ്ങേക്ക് സുഗന്ധം, മരിച്ചു പോയപ്പോഴും അങ്ങേക്ക് സുഗന്ധം നബിയെ. അങ്ങ് നന്നായി നബിയേ. ജീവിച്ചിരപ്പോഴും ജീവിച്ചിരിക്കുമ്പോഴും അങ്ങ് തന്നെ നല്ലവർ, മരണപ്പെട്ടപ്പോഴും അങ്ങ് തന്നെ നല്ലവർ. മൂന്ന് ദിവസം സ്വഹാബത്തിന്റെ ഇജ്തിഹാദ് കൊണ്ട് ഹബീബിനെ മറവ് ചെയ്യാൻ മൂന്ന് ദിവസം അവർ കാത്തുവെച്ചിട്ടുണ്ട്. ഖിലാഫത്തിന്റെ ചർച്ച പൂർത്തിയാവാൻ മൂന്ന് ദിവസം കടന്ന ഹബീബിന്റെ ശരീരത്തിൽ നിന്ന് സുഗന്ധമല്ലാതെ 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 ആ പരിശുദ്ധമായ ഭൂമേനിയിൽ നിന്ന് പുറത്തു വന്നിട്ടില്ല.
ആ ഹബീബിനെ കുറിച്ച് സാധാരണ എന്ന് പറയല്ല സുഹൃത്തേ, പറഞ്ഞു പോല്ല. അല്ലാഹുവേ, നിന്റെ അഹ്കാമുകൾ അംഗീകരിക്കുകയും നിന്റെ റസൂലിനെ സ്നേഹിക്കുകയും അവിടുന്ന് പറഞ്ഞ പോലെ അനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്ന ഭാഗ്യവാന്മാരിൽ ഹബീബിനെയും നാളെ നിന്നെയും കണ്ണ് നിറയെ കാണാൻ ഭാഗ്യം ലഭിക്കുന്ന ജന്നത്തുൽ ഫിർദൗസിലേക്ക് ഞങ്ങളെ വഴി നടത്തണേ അല്ലാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ. صلوا على النبي محمد وآله. ونعيد صلاة صلوا اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.